നമസ്കാരം. Prassu vaidyar കരിന്ദ്ര മാന്ത്രിക വൈദ്യമഠം കാർത്തിക ആയുർവേദിക് അഞ്ഞൂർ നമ്പീശമ്പടി. ഒരുപാട് പേരുടെ പ്രശ്നങ്ങളാണ് ശരീരത്തിലെ വിയർപ്പിൻ്റെ ദുർഗന്ധം. ഈ ദുർഗന്ധം എന്ന് പറഞ്ഞാൽ ഒരു സഭയിൽ ചെന്നിരിക്കുമ്പോഴും ഏതൊരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളൊരു കാര്യം തന്നെയാണ്. സുഗന്ധദ്രവ്യങ്ങൾ നാം പൂശിയാലും അതിനേക്കാൾ ദുർഗന്ധം കൂടി ആകുമ്പോൾ ഈ സുഗന്ധവും ദുർഗന്ധവും കൂടിയിട്ട് ഒരു പ്രത്യേക ഗന്ധമായിട്ട് പോലും നമുക്കൊരാളെടുത്തിരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഫീൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഒരാളുടെ സഭയിൽ പോലും ചെന്നിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഏറ്റവും നല്ല ശരീര സുഗന്ധം വരണമെങ്കിൽ ശരീരത്തിലെ നാഡികളിലുള്ള ആ വിയർപ്പിൻ്റെ ഒക്കെ ശുദ്ധി വരണം, രക്തശുദ്ധി വരണം. നമ്മളിൽ നിന്നും ഉണ്ടാകുന്ന വിയർപ്പിന് ഒരു മനുഷ്യൻ്റെ മണത്തിൻ്റെ അപ്പുറമുള്ള ദുർഗന്ധമൊന്നുമില്ലാത്ത നല്ല സുഗന്ധമായി വരാൻ തന്നെ ഏതൊരാൾക്കും സാധിക്കുമെന്നുള്ളതാണ്. എല്ലാവരുടെയും രക്തത്തിൻ്റെയും ശരീരത്തിലെ ജലാംശത്തിൻ്റെയൊക്കെ അളവിനൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും, നമ്മുടെ അധ്വാനത്തിന് വ്യത്യാസം ഉണ്ടായിരിക്കും, നമ്മുടെ ഫ്രഷ്നെസ്സിന് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതിനൊക്കെ അനുസരിച്ച് തന്നെയാണ് നമ്മുടെ ഭക്ഷണ രീതിക്ക് അനുസരിച്ചൊക്കെയാണ് ഈ ദുർഗന്ധവും സുഗന്ധമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതിന് ജലാംശം നന്നായിട്ട് കുടിക്കുക, നന്നായി നല്ലപോലെ വെള്ളം കുടിക്കുകയും ചെയ്യുക. അറുനീണ്ടി കിഴങ്ങ്, കരിങ്ങാലി, കണിക്കൊന്നത്തോല്. അപ്പോൾ നിങ്ങൾക്കിത് കണി ഇതൊക്കെ വാങ്ങാൻ കിട്ടും. കണിക്കൊന്നയുടെ തോല് വാങ്ങാൻ കിട്ടും, കരിങ്ങാലി വാങ്ങാൻ കിട്ടും, അതുപോലെ തന്നെ നന്നാരി വാങ്ങാൻ കിട്ടും. ഇതൊക്കെ കൂടി ചതച്ച് വെച്ചിട്ട് നമ്മൾ കുടിക്കുന്ന ദാഹശമനി പോലെ ദിവസം നമ്മൾ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ഗ്രാമോ ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം ആ ദിവസം മൊത്തം കുടിച്ച് തീർക്കുക. നന്നായി തിളപ്പിക്കുക, തിളപ്പിച്ചിട്ട് അത് കുടിച്ച് തീർക്കുക. ഇതല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം എടുത്തിട്ട് നമ്മൾ കഷായം പോലെ നാല് നാഴി വെള്ളത്തിൽ തിളപ്പിച്ച് രണ്ട് നാഴിയാക്കി രണ്ട് നേരാക്കി കുടിച്ച് തീർക്കാം. ഇതല്ലെങ്കിൽ ദാഹശമനിയായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ആകുമ്പോൾ ദാഹശമനിയായിട്ട് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാലം ഉപയോഗിക്കണം, ഒരു പത്ത് ഇരുപത്തൊന്ന് ദിവസം ഉപയോഗിക്കണം. കഷായം രൂപത്തിൽ കഴിക്കുകയാണെങ്കിൽ ഒരു പതിനൊന്ന് ദിവസം കൊണ്ട് നമുക്ക് മാറ്റം വരും. ഏറ്റവും നല്ലത് ഈ കഷായ രൂപത്തിൽ ഇരുപത്തൊന്ന് ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ദുർഗന്ധം, വിയർപ്പ് നാറ്റം, അതുപോലെ തന്നെ രക്തശുദ്ധിയുടെ പ്രശ്നങ്ങൾ, കറുപ്പ്, കരിവാളിപ്പ്, അതുപോലെ ത്വക്ക് രോഗങ്ങളൊക്കെ മാറി നല്ല മിന്നു മിനുത്ത് നിൽക്കുന്ന സൗന്ദര്യം തന്നെ ഉണ്ടാവുന്ന ഒരു അമൂല്യ പ്രയോഗമാണ്. അപ്പോൾ ഇതാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ നമ്മൾ പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവുണ്ടാവുള്ളൂ. ചില ആൾക്കാർക്ക് അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഒരു പുളിച്ച മണം ഉണ്ടാവും, ആ ദുർഗന്ധം അങ്ങനെ തള്ളി വരും. അത് ഓരോരുത്തരുടെ പണിയുടെയും ജോലിയുടെയും കഠിനാധ്വാനത്തിനൊക്കെ അനുസരിച്ച് വിയർപ്പ് മണം ഉണ്ടായിരിക്കും. പക്ഷെ അതൊരു ദുർഗന്ധമായി വരുന്നത് ഏതൊരാൾക്കും സഹിക്കാൻ പറ്റാത്തതാണ്. ഇതൊക്കെ മാറ്റാൻ പറ്റുന്നതാണ്. നമുക്കൊരു സഭയിൽ ചെന്നിരിക്കുമ്പോൾ എല്ലാവരുടെ അടുത്ത് നമ്മൾ ഒരു പരിധി വരെ നമുക്ക് സുഗന്ധദ്രവ്യങ്ങൾ അത്രയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഈ അത്തറും അല്ല, എന്ത് ഊത് പുകച്ചാലും അടുക്കാത്ത തരത്തിലുള്ള മണം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് മാറ്റിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാവരും നമ്മൾക്ക് വേണ്ടാത്ത, നമ്മൾ അവോയ്ഡ് ചെയ്യുന്നൊരവസ്ഥ വരും. അപ്പോൾ ഇത് ആണ് നമ്മൾ ചേർത്ത് പിടിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്തോളൂ, അങ്ങേയറ്റം എഫക്റ്റീവാണ്. ത്വക്ക് ദുർഗന്ധങ്ങൾ മാറി സുഗന്ധത്തോടു കൂടി സൗന്ദര്യത്തോടു കൂടി ആരും നമ്മളെ കെട്ടിപ്പിടിക്കും, ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഇത് കഴിച്ചാൽ മതി. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.